കനത്ത മഴയിൽ തകർന്നു വീണ ആലക്കോട് കാർത്തികപുരം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ സംരക്ഷണ ഭിത്തിയുടെ ഭാഗങ്ങൾ റോഡിൽ നിന്ന് നീക്കം ചെയ്യാത്തത് വാഹന കാൽനട യാത്രക്കാർക്ക് ദുരിതമാകുന്നു. ഒരു മാസം മുൻപാണ് മതിൽ തകർന്നത്. ഒരു മാസം മുൻപാണ് കനത്ത മഴയിൽ Karthikapuram government vocational higher secondary സ്കൂളിന്റെ സംരക്ഷണ ഭിത്തി നിലം പതിച്ചത്. അമ്പത് മീറ്ററോളം നീളമുള്ള മതിലിന്റെ പന്ത്രണ്ട് മീറ്ററോളം വരുന്ന ഭാഗമാണ് കാർത്തികപുരം പറോത്തുമല റോഡിലേക്ക് ഇടിഞ്ഞു വീണത്. ഇതിന്റെ കല്ലുകളും മണ്ണുകളും റോഡിൽ കിടക്കുന്നതിനാൽ വാഹനങ്ങൾക്ക് കടന്നുപോകാൻ സാധിക്കുന്നില്ല. മതിലിന്റെ അവശേഷിക്കുന്ന ഭാഗവും ഏതു നിമിഷവും നിലം പതിക്കാവുന്ന സ്ഥിതിയിലാണ്. സ്കൂൾ വിദ്യാർത്ഥികളടക്കമുള്ള കാൽനട യാത്രികരും ഭയത്തോടെയാണ് ഇതുവഴി കടന്നുപോകുന്നത്.
അടുത്ത മഴയത്ത് ഇത് ഇവിടെ തള്ളി നിൽക്കുക, ശരിക്കും ഇവിടെ പുറത്തോട്ട് തള്ളി തന്നെ നിൽക്കുക, ആർക്ക് നോക്കിയാലും മനസ്സിലാവും അത് ആ ഒരു സ്ഥിതിയിലാണ് ഉള്ളത്. അപ്പോൾ ഈ മണ്ണ് കിടക്കുന്നു ഇവിടെ എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അത് അപ്പുറം ഇടിഞ്ഞ് വീഴും. ആ കെട്ട് ജോയിൻറ്റ് പൊട്ടി നിൽക്കുകയാണല്ലോ, തള്ളി നിൽക്കുക, അപ്പോൾ എന്തായാലും വീഴാം. ഈ കെട്ട് ഇച്ചിരി തള്ളി ഒന്ന് ഒന്നും ഓരോ ഇതുമില്ലാതെയല്ല ഇടിഞ്ഞു വീണ്. പഴപ്പഴക്കമുണ്ട്, ഇടി വേലെന്നല്ലാതെ ചിന്തിച്ച് അങ്ങോട്ട് അപകടം വരുമെന്നാരും ചിന്തിക്കുന്നില്ല. അപകടം ഏത് നിമിഷവും ഉണ്ടാകാം. പക്ഷേ അതുകൊണ്ട് ഇതിൻ്റെ ബാക്കി ചെയ്തിൽ ഇനിയും ഇത് കൂടുതൽ ദുരന്തം ഉണ്ടാകും എന്നുള്ളതാണ് എൻ്റെ ഒരു എൻ്റെ അല്ല, നമ്മളെല്ലാ കാര്യത്തിലും അങ്ങനെയാണല്ലോ, എല്ലാ കാര്യത്തിലും നമ്മൾ അങ്ങനെയാണല്ലോ.
എല്ലാ എല്ലാ പൊതുവെ എല്ലാവരും എല്ലാവരും ഇത്രയും ഇത്രയും ഇത് നമുക്ക് ഒരു
എന്തെങ്കിലും സംഭവിച്ചു കഴിയുമ്പോഴേ പിന്നെ അതിനെപ്പറ്റി ചിന്തിക്കുകയുള്ളൂ. അതാണ് അതിൻ്റെ അധികൃതർ ഇതിനൊരു നടപടി ഉണ്ടാക്കിയാൽ, എത്രയും വേഗം ഉണ്ടാക്കിയാൽ അതിനൊരു ഗുണമായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പം എങ്ങനെയായാലും ഇപ്പം മഴ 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 മഴ.
നാലു മീറ്ററുള്ള റോഡിൽ ഏകദേശം ഒരു മീറ്റർ താഴെ മാത്രമാണ് വാഹനങ്ങൾ കടന്നുപോകുന്നതിന് അവശേഷിക്കുന്നത്. സ്കൂൾ ജില്ലാ പഞ്ചായത്തിന്റെ കൈവശമായതിനാൽ ടെൻഡർ വച്ച് നടപടി സ്വീകരിക്കാൻ വൈകുന്നതാണ് ഇടിഞ്ഞ ഭാഗം നീക്കം ചെയ്യാത്തതിന് കാരണമായി അധികൃതർ ചൂണ്ടിക്കാട്ടുന്നത്. മതിൽ പൊളിച്ചു പണിയാനുള്ള നടപടി എത്രയും പെട്ടെന്നുണ്ടാവണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Alakode.